ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങൾ beach അല്ല നോമ്പറക്കിന് beach കേട്ടോ. ഉണ്ണിയാൽ ബീച്ചിക്കാണ്. ഞാൻ എൻ്റെ അപ്പച്ചീൻ്റെ ഉമ്മാൻ്റെ വീട്ടിലത്തെ എല്ലാവർക്കും കൂടിയായിട്ടാണ് പോകുന്നത്. അപ്പം ഞങ്ങൾ പിന്നെ അവിടെ എത്തിട്ടോ. പിന്നെ എല്ലാവരും ഉണ്ട് കേട്ടോ. അവിടെ പിന്നെ എല്ലാവരും ഉണ്ടായിരുന്നു. പക്ഷെ എൻ്റെ ആൻറ്റി വരാൻ മാത്രം നേരം വൈകിയിരുന്നു കേട്ടോ. അവിടുത്തെ കാക്കാര് ആ വിളിച്ചപ്പോൾ പാറിയപ്പോൾ ഞങ്ങളെ അവിടെ എത്തിട്ടോ. അവിടുത്തെ കുട്ടികളൊക്കെ ചെറിയ ആൺകുട്ടികൾ അല്ല വലിയ ആൺകുട്ടികൾക്കൊക്കെ ഇരിക്കാൻ മടിയായിട്ടോ. അവിടെ കുറേ കുട്ടികൾ ഇരുന്നിരുന്നു. ഞാനിരുന്ന് പക്ഷെ ഞങ്ങളുടെ നോമ്പറക്കാനാവാനായിക്കണം. അപ്പം അതൊക്കെ ഇതിങ്ങനെ അതാക്കട്ടോ, സെറ്റപ്പാണ് ഇങ്ങനെ ഇതാക്കട്ടോ. എന്താക്കുക, പാത്രങ്ങളും ആ ഫ്രൂട്ട്സൊക്കെ ഇങ്ങനെ നമ്മൾ വെക്കണ്ടേ നോമ്പറക്കാനാവുമ്പോൾ. അപ്പം നമ്മൾ നോമ്പറക്കണ്ടേ അതിനാട്ടോ. അപ്പം ഞങ്ങൾ നോമ്പറിക്കും. പക്ഷെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ ഇങ്ങനെ കളിച്ചിട്ടോ. കളിക്കുന്നതൊക്കെ നല്ല രസമല്ലേ, ബീച്ചല്ലേ. അതിൻ്റെ ഉമ്മേനെ എൻ്റെ ഉപ്പാൻ്റെ അമ്മേനെ കേട്ടോ. ഇപ്പം ഞങ്ങൾ ബീച്ചിൻ്റെ അവിടെ ഇങ്ങനെ പോയി കാണാൻ. പക്ഷേ ഞങ്ങൾ ഉണ്ണിയാൽ ബീച്ചൊക്കെ ആദ്യമായിട്ടാണ് വരുന്നത് കേട്ടോ. എൻ്റെ ആൻറ്റി പറഞ്ഞതുകൊണ്ടാണ് കേട്ടോ. ആൻറ്റീനെ പറഞ്ഞിട്ടാണ് വരാൻ. എന്നിട്ട് ഞങ്ങൾ നേരത്തെ വന്ന ആൻറ്റി നേരെ അത് ഉമ്മമ്മ വല്യമ്മയും ഉമ്മമ്മയും കൂടി അവിടെ ഇരിക്കുക കേട്ടോ. എനിക്കപ്പം വല്യമ്മ ഉമ്മ തന്നിട്ടോ. ഞാനൊന്നും ചെരുപ്പൊന്നും ഇട്ടിട്ടില്ല. ഞാൻ വന്നൊക്കെ തന്നെ ഊരിയിട്ടിട്ട് ചെരുപ്പ്. പിന്നെ നോമ്പറക്കാനായിട്ടോ. ആ ഞങ്ങൾ അവിടെ ഓടി വരുന്നുണ്ട് കേട്ടോ. മനസ്സിലാവണേ കേട്ടോ. അവിടെ ആ സൂര്യന് പോകാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പോയാൽ പിന്നെ രാത്രിയായ ഞങ്ങൾ ഡോൾഫിനെ കണ്ടിടൂ. ഇപ്പം ഞങ്ങൾ പാന്റൊക്കെയാ വന്നിട്ടോ. സബതാത്ത ജലക്കാക്കിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. മോൽത്താത്തി മഞ്ഞത്താത്തിയൊക്കെ ഉണ്ടായിരുന്നു, മോൻകാക്കൊക്കെ ഉണ്ടായിരുന്നു, എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. ആപ്പയും എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. ഈ നിങ്ങളെ ആസിയാക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
പിന്നെ വലിയ മീൻ എൻ്റെ അപ്പച്ചൻ്റെ മമ്മിയും കസായിൽ ഇരുന്ന് തിന്നിട്ടോ. പക്ഷേ നോമ്പുറക്കാനായിട്ടോ. അവിടെ മേമാരൊക്കെ ഉണ്ടായിരുന്നു, നിഷതാത്ത ഉണ്ടായിരുന്നു, മീയത്താത്തൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ആ കേക്കൊക്കെ നല്ലോണം ഇഷ്ടപ്പെട്ടിട്ടോ. പക്ഷേ ഞങ്ങൾ രാത്രിയായിട്ടോ. പിന്നെ ആ കുട്ടീനെ ഞാൻ കളിപ്പിച്ച്, ആ ഷമിസ്താത്താൻ്റെ കുട്ടിയാട്ടോ. ഞാനും കളിപ്പിച്ചിന്. ഞാൻ കളിപ്പിക്കുമ്പോൾ വീഡിയോ എടുത്തിട്ടില്ലായിരുന്നു. അപ്പം എൻ്റെ ഉമ്മ നിസ്കരിക്കാന്ന് തോന്നുന്നു, നിസ്കരിക്കുന്നു കേട്ടോ എല്ലാവരും. പിന്നെ ഞങ്ങളിങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാനും സബത്താത്തി എൻ്റെ ഇത്തി നെഹ്മോളും കൂടി ഇങ്ങനെ കളിക്കും മണ്ണിൽ. പിന്നെ ചോറ് തിന്നാനാകുമ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോകും. പിന്നെ ഞങ്ങളിത് ഇങ്ങനെ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷെ ഞങ്ങൾ വലിയ മല ഒക്കെ നോക്കാട്ടോ. പിന്നെ ഇങ്ങനെയൊക്കെ എന്തൊക്കെ പറയാനുണ്ട്, അതൊന്നും ഓർമ്മ കിട്ടിന്. ആ കിടക്കുന്ന ചത്ത ഡോൾഫിയാട്ടോ. അതിന് എന്നിട്ട് മണത്തിട്ട് ഞാനൊക്കെ അത് കണ്ട് മണക്കന്നെ. പക്ഷെ അത് ഉരുണ്ട് വരുന്നുണ്ട് കേട്ടോ തിരുമാല ഇതിന്. പക്ഷെ എങ്ങനെയാ വന്നത് അറിയില്ല കേട്ടോ. തിരമാല വന്നപ്പല്ലേ അതും അതിൻ്റെ കൂടെ വന്നിട്ടോ ചത്ത ഡോൾഫിൻ. പിന്നെ തിരമാല വന്ന് പോയപ്പോൾ ആ തിരമാല കൂടെ അതും പോയിട്ടോ. അതിൻ്റെ ഇപ്പച്ചിയാട്ടോ. ഞാൻ ഇപ്പച്ചിനോട് ഇങ്ങനെ പറയാണ് അങ്ങോട്ട് ഇറങ്ങണമെന്ന്. അപ്പോൾ ഇപ്പച്ചി പറഞ്ഞു ആ ഡോൾഫിനെ ചത്ത വെള്ളമാണ്, ഡാൻസസാണെന്ന് എൻ്റെ താത്ത പറഞ്ഞിട്ടോ. അപ്പോൾ ഞാൻ ഇറങ്ങിയില്ല കേട്ടോ. ഞങ്ങളോട് കളിച്ചപ്പോൾ അയക്ക് മണ്ണായിട്ട് ബാബുകാക്കി ആപ്പി ഇപ്പച്ചും എല്ലാവരും കൂടി അയിത്ത മണ്ണൊക്കെ പോയിപ്പിച്ചിട്ടോ. ഞങ്ങളില്ല, ഞങ്ങളോടെ പിന്നെ മണ്ണിൽ കളിക്കാം. ഇത് ചോറ് തിന്നാനോട്ടോ ഞങ്ങൾ വേറെ സ്ഥലത്തേക്ക് ഇട്ടു കേട്ടോ. എന്താണെന്ന് വെച്ചാൽ വേറെ സ്ഥലത്തേക്ക് ഇടുമ്പോൾ ഇതല്ല, ഞങ്ങൾ വേറെ സ്ഥലത്തേക്ക് ഇട്ടു കേട്ടോ.
പിന്നെ ഞങ്ങളിതാ ചോറ് കഴിച്ച് കഴിഞ്ഞു. പിന്നെ ഞങ്ങളിതങ്ങനെ കളിക്കുകയാണ്. ചോറ് കഴിച്ച് കഴിഞ്ഞപ്പല്ലേ അവിടെയൊക്കെ കാണുമ്പോൾ തിന്നാൻ കൊതിയായിട്ട് ചോറ് കഴിച്ച് കഴിഞ്ഞിട്ട് ഞാൻ നേരത്തെ പറയാണ്. അതിന് ഞങ്ങൾ ചോറ് കഴിക്കാൻ പോവുകയാണ്. എൻ്റെ ഉപ്പച്ചിൻ്റെ ഉപ്പൻ്റെ കടയത്തെ ബിരിയാണി ആയിരുന്നു കേട്ടോ. 500 കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതിൻ്റെ അടുത്ത് തന്നെ അതിൻ്റെ അടുത്ത് 500 ഹോസ്പിറ്റലുണ്ട് കേട്ടോ. പിന്നെ എൻ്റെ ഉപ്പച്ചി ബിരിയാണി വിളമ്പാണ് കേട്ടോ. എല്ലാവർക്കും ആണ്. ഇപ്പച്ചി മിക്സ് ചെയ്യാട്ടോ. പിന്നെ ഞങ്ങൾക്ക് ചാമ്പക്കച്ചാറുണ്ടായിരുന്നു. ചാമ്പക്ക ഉപ്പിലിട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ആ ഇതാ ചാമ്പക്ക ഉപ്പിലിട്ടത്. ചാമ്പക്കച്ചാറ് ഞങ്ങൾക്ക് കിട്ടി. ഞാൻ വേഗം തിന്നു വെച്ചു. നല്ല ടേസ്റ്റല്ലേ ഒക്കെ. പക്ഷെ ചാമ്പക്ക എൻ്റെ ഉമ്മാൻ്റെ കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അത് പോയിട്ടോ. പിന്നെതാ ഇങ്ങനെ ചോറ് വിളമ്പിക്കൊണ്ടിരിക്കണേ. വേണമെന്ന് പറഞ്ഞ ആൾക്കൊക്കെ കൊടുത്തു. പിന്നെ സത്തുമ്മ അല്ല ഞങ്ങൾക്ക് എൻ്റെ ഉമ്മച്ചി ചാമ്പക്ക ഉപ്പിലിട്ട് കൊടുത്തു. ചാമ്പക്ക പറഞ്ഞ സാധനം നല്ല അടിപൊളിയാണ്. അതിൻ്റെ ഒപ്പം ചോടങ്ങുന്ന കേക്കാട്ടോ. ആൺകുട്ടികളെ ആ റെഡ് കളറിട്ടത് കുഞ്ഞാമ്മയാണ് കേട്ടോ. പിന്നെ സബത്താത്ത ഞാൻ വെള്ളം കുടി. ഞാൻ വീടെടുത്തതൊന്നും അറിഞ്ഞിട്ടില്ല. ഒരു കുപ്പി കിട്ടിയപ്പോൾ ഞാൻ അതിലത്തെ വെള്ളം കളഞ്ഞിട്ടില്ല. ഞാൻ ഷാനുക്കാക്കൻ്റെ അടുത്തുനിന്ന് സെവനപ്പ് വാങ്ങിയിട്ട് ഒരു കുപ്പി നിറച്ച് അത് ഞാൻ തന്നെ ഒറ്റക്ക് കഴിച്ച് എൻ്റെ കാക്കക്കും കുറച്ച് കൊടുത്തിരുന്നു. അപ്പോൾ ഉമ്മ പറഞ്ഞു അത് സെവനപ്പല്ലാന്ന്. അപ്പം ഞാൻ പറഞ്ഞു ആണെന്ന്. ഇത് പിന്നെ മോൾത്താത്തിയും അതിൻ്റെ അപ്പുറത്ത് അനതാത്തിയാണ് കേട്ടോ. ഷാനു കാക്ക ഇപ്പോഴും ഇങ്ങനെ കൊടുത്തോണ്ടിരിക്കുക കേട്ടോ. പിന്നെ മാങ്ങ ഉപ്പിലിട്ടതല്ല, അച്ചാറിട്ടത് കേട്ടോ. കണ്ണിമാങ്ങ ഞാനും തിന്നിരുന്നു. അതിൻ്റെ ആൻറ്റിയും വല്യമ്മയും ആണ് കേട്ടോ.
പിന്നെ മോൾത്താത്തി കേട്ടോ, വല്യമ്മാനിങ്ങനെ കൊണ്ടുപോവാണ്. എങ്ങോട്ടാന്ന് എനിക്ക് ഓർമ്മയില്ല, ഞാൻ കണ്ടപ്പോൾ പറഞ്ഞു. ആ വല്യമ്മ കേട്ടോ, അയ്യോ സുഖമില്ലാത്താണ്. വല്യമ്മക്ക് നടക്കാൻ ബുദ്ധിമുട്ടുണ്ട്. വല്യമ്മാനെ എല്ലാവരും കൂടി പിടിച്ചതാ കൊടുന്നതാണ് കേട്ടോ. ബാബുക്കാക്ക തല മൊത്ത സ്ഥലത്തേക്ക് വെള്ളം കുപ്പി വെച്ചേക്കണം കേട്ടോ. വല്യമ്മ നടക്കാണ് കേട്ടോ. വല്യമ്മനെ പിടിച്ച് കണ്ട് നടത്തിക്കാണ്. പിന്നെ ഞാനതാ അല്ല ഞാൻ മോളതാ പോയി കണ്ട് കിട്ടുന്നത്. പിന്നെ അവരെ പിന്നെ കുഞ്ഞാമ്മയുണ്ട് കേട്ടോ. അവരൊന്നിപ്പോൾ പോയിട്ട് പോകാൻ നിൽക്കുകയാണ് എല്ലാവരും കേട്ടോ. എല്ലാവരും പോയതിന് ശേഷം എല്ലാവരും പോയ ശേഷം ഞങ്ങൾ എനിക്ക് പപ്പടക്കൊയൽ തിന്നാൻ പോയി. അപ്പം ഞങ്ങൾ പപ്പടക്കൊയൽ തിന്നു കേട്ടോ. പിന്നെ മേമ അവിടെ കേട്ടോ കടലിലേക്കൊക്കെ ഇറങ്ങിയിട്ട് ക്ഷീണിക്കൂലേ നോമ്പൊക്കെ തുറന്നിട്ട്. അപ്പം ഇതാക്കാൻ കേട്ടോ, അവളെ കൂടെ ഇങ്ങനെ കളിപ്പിക്കാണ് ആ കുട്ടിയെ. വരാൻ തിരക്കൂടാണ് സുപ്പുവിൻ്റെ അടുത്തേക്ക് കേട്ടോ. പക്ഷെ അവൾക്ക് അങ്ങനത്തെ കുട്ടികളെ ഇഷ്ടമാണ്. പക്ഷെ ആ കുട്ടി അങ്ങനെ തിരക്കൂടുണ്ട് കേട്ടോ അവളടുത്ത് മടിയിലിരിക്കുമ്പോൾ. പിന്നെ എനിക്ക് എല്ലാവരും പോയ ശേഷം ഉമ്മച്ചിക്ക് എനിക്ക് പപ്പടക്കൊയലും ക്യാരറ്റ് ഉപ്പേരിയും ഉമ്മച്ചിക്ക് പൈനാപ്പിൾ ഉപ്പിലിട്ട് നല്ല ഇഷ്ടമാണ് കേട്ടോ. ഏതൊക്കെ പോയാലും എന്നെ ഉമ്മച്ചി അതന്നെ വാങ്ങുള്ളൂ, വേറെ ഒന്നും വാങ്ങല്ല കേട്ടോ. പിന്നെ എൻ്റെ മോനിക്കാക്കി അതന്നെ. ഇപ്പച്ചി ഉമ്മമ്മയും ചെരണ്ടീസ് എടുത്തിട്ടോ. ഉമ്മമാക്ക് മധുരം ഇല്ലാത്തതാണ് കേട്ടോ. ഇപ്പച്ചിക്ക് പിന്നെ മധുരമുള്ളതാണ്, ഉപ്പച്ചിയല്ലേ, ഉപ്പച്ചിക്ക് മധുരമല്ലേ വേണ്ടേ. പിന്നെ ഞാൻ അവിടെ നിന്ന് കണ്ട് ഇങ്ങനെ ആക്കാട്ടോ, അമ്മ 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 തിന്നിട്ട് കേട്ടോ. പിന്നെ ഉമ്മമ്മ അത് ഇതാക്കാട്ടോ തിന്നാണ് ഉമ്മമ്മ. പിന്നെ ഞാനതങ്ങനെ തിന്നുകൊണ്ടിരിക്കാൻ അയ്യോ എന്നൊക്കെ കാണിച്ച് കണ്ടിട്ട് അങ്ങനെ രസമല്ല, അതൊക്കെ നല്ല രസമുണ്ടായിട്ടോ, നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇന്നത്തെ ദിവസമൊക്കെ നല്ല രസമായിരുന്നു കേട്ടോ. ഞങ്ങൾ നാളെയും പോകുന്ന ഉറപ്പില്ല കേട്ടോ, ഞങ്ങൾ പോവില്ല.